ഒരു tour'ന്റെ കഥയാണ്. ഇവിടേക്കെങ്ങുമുള്ള tour, icelandലേക്കുള്ള tourന്റെ കഥ. ഇപ്പോഴെങ്ങുമല്ല, back in 2014. Icelandic tour bus'ൽ നിന്ന് ഒരാളിറങ്ങി dress change ചെയ്യാനായിട്ട് പോയി. എന്നിട്ട് പുള്ളിക്കാരി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവരുടെ കൂട്ടത്തിൽ നിന്നൊരു ladye കാണാതെ പോയിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയും സെർച്ചിന് കൂടെ കൂടി. കാരണം ഇയാളെ കണ്ടുപിടിക്കണ്ടേ. ഓരോ മിനിറ്റ് താമസിച്ചു പോകും തോറും അത്രയ്ക്കും അപകടമാണ്. കാരണം ജീവനോടെ തിരിച്ചു കിട്ടാനുള്ള സാധ്യത അതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. അത്രയ്ക്ക് എക്സ്ട്രീം ടെമ്പറേച്ചേഴ്സാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കക്ഷിക്ക് ആ കാര്യം പിടികിട്ടിയത്, താൻ ഉൾപ്പെടെ എല്ലാവരും തിരക്കുന്നത് തന്നെ തന്നെയാണെന്നുള്ളത്. കാരണം ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോഴത്തേക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടിപ്പോയി. ഒരു ഡ്രസ്സ് ചേഞ്ച് വരുത്തിയ മാറ്റമാണതെങ്കിൽ നമ്മളുടെയൊക്കെ ലൈഫിൽ പല ഇൻസ്റ്റൻസസിലെ നമ്മളൊക്കെ എത്രയധികം മാറിപ്പോയിട്ടുണ്ടാവും. ചില ചേഞ്ചസ് സംഭവിച്ച് ഓർമ്മയിൽ എവിടെ വെച്ചോ നഷ്ടപ്പെട്ടു പോയ പഴയ ആ നിങ്ങളെ തിരക്കി ഇപ്പോഴും ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ടാകും. ആ ഓർമ്മകളുള്ള നിങ്ങളെ തിരിച്ചു കിട്ടാൻ ആഗ്രഹിച്ചിട്ട് നിങ്ങളും സ്വയം തിരക്കി നടക്കുന്നുണ്ടാകും. ഇടയ്ക്കൊരല്പം സമയമേ ഒന്ന് തനിച്ചിരുന്ന് ആലോചിക്കുക, എവിടെ വെച്ചാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പഴയ എന്നെ നഷ്ടപ്പെട്ടു പോയതെന്ന്, എവിടെ വെച്ചാണ് നമ്മുടെ ലൈഫിലെ സന്തോഷം കുറഞ്ഞു വന്നതെന്ന്.